Malappuram ജില്ലയിലെ കുറ്റിപ്പുറവും Palakkad ജില്ലയിലെ കുമ്പിടിയും ഒന്നിപ്പിക്കുന്ന അതിമനോഹരമായിട്ടുള്ള regulator RCB cum bridge, regulator cum bridge എന്നൊരു മനോഹരമായിട്ടുള്ള പാലത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. നമ്മളെ കുറ്റിപ്പുറത്ത് നിന്ന്, kuttipuram ടൗണിൽ നിന്ന് ഏകദേശം 500 മീറ്റർ മാറി കുമ്പിടിയിലേക്ക് നേരെ Palakkad ജില്ലയായിട്ട് കണക്ട് ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു റെഗുലേറ്റർ ബ്രിഡ്ജിൻ്റെ വിഷ്വലും കാഴ്ചകളാണ്. നമുക്ക് ആ സൈറ്റിൻ്റെ എഞ്ചിനീയേഴ്സിൻ്റെ വാക്കുകളിലേക്ക് കിടക്കാം. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
എൻ്റെ പേര് ഹരീന്ദ്രകുമാർ. ഞാൻ ഈ സൈറ്റിൻ്റെ മാനേജറാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് അധികമായിട്ടില്ല, 2 മാസമായിട്ടുള്ളൂ. ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇനിയിപ്പോൾ അടുത്ത ഡിസംബറിലാണ് ഇതിൻ്റെ കംപ്ലീഷൻ പീരീഡ്. അപ്പോൾ ഇതിൽ ഈ Palakkad ജില്ലയും Malappuram ജില്ലയും രണ്ടും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. വെറും പാലം മാത്രമല്ല, റെഗുലേറ്റർ കം ബ്രിഡ്ജ്, RCB. അതായത് RCB എന്ന് പറഞ്ഞാൽ തടയണ അറിയാമല്ലോ, വെള്ളം തടഞ്ഞു നിർത്തി ആ പ്രദേശങ്ങളിലൊക്കെ ജലനിരപ്പ് ഉയർത്താൻ സഹായിക്കുന്ന, കൺട്രോൾ ചെയ്ത് ആ പ്രദേശങ്ങളിലെ ജലനിരപ്പ് ഉയർത്താൻ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് RCB.
തടയണം അറിയാം, കൺട്രോൾ ചെയ്യാൻ. Yes, okay, RCB, right.
അപ്പോൾ ഇതിന് 28 ഷട്ടറാണുള്ളത്. 420 മീറ്ററോളം നീളമുണ്ട് പാലത്തിന്. 102 കോടിയാണ് ഇതിന്റെ ഗവൺമെന്റ് വകയിരുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് തുക.
നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്ന ഈ അതിമനോഹരമായിട്ടുള്ള പാലമാണ് കുറ്റിപ്പുറത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കുമ്പിടിയിൽ വന്നിറങ്ങുന്ന, വെച്ചാൽ Palakkad ജില്ലയിൽ കണക്റ്റ് ആകുന്ന RCB തടയിണ എന്ന സംവിധാനത്തിലുള്ള ബ്രിഡ്ജിൻ്റെ മനോഹരമായിട്ടുള്ള ഷട്ടറിൻ്റെ ഭാഗമാണ്. ഷട്ടർ കണക്ട് ചെയ്യാൻ കാണുന്ന ഭാഗമാണ്. നേരത്തെ നമ്മൾ മാനേജർ നമ്മളോട് വിശദീകരിച്ച് ഷട്ടർ കണക്ട് ചെയ്യാൻ ഭാഗം, ഈ ഭാഗത്തൊക്കെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ജൂണോട് കൂടി അല്ലെങ്കിൽ ഈ ഒരു വെള്ളം വരുന്ന സമയത്തോടു കൂടി ഈ ഷട്ടറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ്.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് റാഫി.
റാഫി അല്ലേ? ഇപ്പൊ ഇവിടെ എന്താ ജോലി ചെയ്യണേ?
ഞാൻ നമ്മുടെ ഈ ജലനിധി പമ്പ് ഹൗസിൽ ഓപ്പറേറ്റർ ആയിട്ടാണ് 10-13 കൊല്ലമായി ഇപ്പോൾ.
13 കൊല്ലമായിട്ടല്ലേ? ഇപ്പൊ ബാക്കിൽ വരുന്ന ഈ പാലത്തെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ സംഭവം?
ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോ കുറെ ആളുകളുടെ ഒരു സ്വപ്നമാണിത്. ഇത് Malappuram ജില്ല, നമ്മൾ നിൽക്കുന്ന Malappuram ജില്ലയാണ്.
kuttipuram ഭാഗം.
ഇത് നേരെ ആ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് കുമ്പിടി Palakkad ജില്ല. രണ്ട് MLA മാരും രണ്ട് മണ്ഡലവുമാണ്.
രണ്ട് MLA മാരും രണ്ടും ഉണ്ടല്ലോ.
അത് തൃത്താല മണ്ഡലമാണ്, ഇത് കോട്ടക്കൽ മണ്ഡലമാണ്.
കോട്ടക്കൽ.
അപ്പോൾ ആ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുക. പിന്നെ മെയിനായിട്ട് Palakkad റൂട്ട്, kuttipuram Palakkad റൂട്ടാണിത് ഏറ്റവും കൂടുതൽ. പിന്നെ ഇത് റെഗുലേറ്ററാണ്, വെള്ളം കെട്ടി നിർത്തുക, കുടിവെള്ളം പരിഹരിക്കാനും കൂടെയാണ്.
അപ്പൊ ആ Palakkad Malappuram ജില്ല ആ ഭാഗങ്ങളിലുള്ളവർക്കൊക്കെ ഒരുപാട് കുടിവെള്ള പമ്പ്.
ഒരുപാട് പമ്പ് ഹൗസുകളും കാര്യങ്ങളുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരുമ്പിളിയം, അതുപോലെ ഇവിടെ പേരശ്ശനൂര്, എടച്ചലം ഒക്കെ പമ്പ് ഹൗസുകളുണ്ട്. അതൊക്കെ പരിഹരിക്കാനായിട്ടാണ്.
അപ്പൊ അവിടെയുള്ള ആളുകൾക്ക് ഇത് നല്ല ഹെൽപ്പായിരിക്കും. പിന്നെ അത് മാത്രമല്ല, കുറ്റിപ്പുറത്ത് കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടുന്ന് കുമ്പിടി വഴി പട്ടാമ്പി പോകുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് കിലോമീറ്റർ ലാഭമായിരിക്കും.
നല്ല ഹെൽപ്പാണ്. എളുപ്പമാണ്. അത് ഒരുപാട് കിലോമീറ്ററിനേക്കാളും കൂടുതൽ ഇപ്പൊ ഇവിടെ പൂരങ്ങളൊക്കെ നടക്കുമല്ലോ. ഈ പൂരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ മറ്റൊരു വഴി കൂടായി.
ആ, പെട്ടെന്ന് പോകാൻ പറ്റും.
നമ്മുടെ പുല്ലിയങ്കാല് പാലൊക്കെ വന്ന പോലെ.
മറ്റേത് നമ്മൾ kuttipuram പാലം കടന്ന് MESന്റെ അതിൽ കൂടി വളഞ്ഞിരിഞ്ഞ് വരണ്ടേ കുമ്പിടി ഭാഗത്ത് പോകണമെങ്കിൽ ഒരുപാട് കിലോമീറ്റർ ലാഭമല്ലേ?
അതെ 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 അതെ. ആ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 4 കിലോമീറ്ററിന്റെ ലാഭമേ ഉള്ളൂ. മറ്റേ പുറത്തുനിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതലാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾക്ക് 4 കിലോമീറ്റർ ഉള്ളൂ. ഇപ്പൊ ഇവിടുന്ന് kuttipuram ടൗണിൽ നിന്ന് കുമ്പിടിയിലേക്ക് 7 കിലോമീറ്ററാണ്.
7 കിലോമീറ്റർ,
ആ, ഇതിലേ പോകുമ്പോൾ 3 കിലോമീറ്റർ.
3 കിലോ, അപ്പൊ 4 കിലോമീറ്റർ ലാഭം.
ആ, 4 മീറ്റർ ലാഭമുണ്ട്.
ആ,
ഈ പ്രൊജക്റ്റ് ഒന്ന് ഓണാവുന്നാണ് പ്രതീക്ഷിക്കുന്നത്, ശരിക്കും
ഇതിപ്പോ ജൂണിൽ ഇതിന്റെ പില്ലറിന്റെ വർക്കൊക്കെ ജൂണിൽ കഴിയുമെന്നാണ് പറയുന്നത്. ആ, അതായത് അടുത്ത വെള്ളം വരുമല്ലോ, ആ വരുന്നതിന് മുമ്പ് കഴിയുന്നതാണ്.
കഴിയുന്നതാണ് വിചാരിക്കുന്നത്. ഷർട്ടിൻ്റെ വർക്കുകളൊക്കെ ആ ഭാഗങ്ങളൊക്കെ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്.
ആ, ഷട്ടറിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ അതേപോലെ ബീം, ഇതിന്റെ മേലെ വെക്കാനുള്ള ബീമുകളൊക്കെ ഇവിടെ ഇനി ഒരു 3 ഇതിനും കൂടെയുള്ള കാലിനും കൂടെയുള്ള പൈലിങ് നടക്കാനുണ്ട്.
ഓക്കെ,
അത് കഴിഞ്ഞാൽ
നമ്മളെ പമ്പ് ഹൗസ് മാനേജർ റാഫി പറഞ്ഞതുപോലെ പുള്ളിയുടെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് ദീർഘകാലത്തൊരു സ്വപ്നം പൂവണിയാൻ 2024 ശരിക്ക് ഈ വർഷം ജൂണോട് കൂടി ഏകദേശം അതിൻ്റെ ഷട്ടറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവും. വെള്ളം വരുന്നതോട് കൂടിയിട്ട് ഈ വർഷം അവസാനത്തോട് കൂടിയിട്ട് ഈ RCB ബ്രിഡ്ജിൻ്റെ പാലത്തിൻ്റെ പാലക്കം തടയണ എന്ന രൂപത്തിലുള്ള ഈ ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. ശരിക്ക് ഒരുപാട് പ്രയാസപ്പെടുന്ന kuttipuram ഭാഗത്തുള്ള ആളുകൾക്ക്, വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ശരിക്ക് ഒരു പരിഹാരമാണ്. ഒപ്പം തന്നെ ആ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ശരിക്കും
ഈ റോഡ് എന്ന് പറഞ്ഞാലേ ഇത് ടിപ്പു സുൽത്താൻ റോഡാണിത്. ഇത് BP അങ്ങാടി മുതൽ ഇവിടെ നിന്ന് ഇങ്ങനെ ടിപ്പു സുൽത്താൻ യാത്ര ചെയ്തിരുന്ന റോഡാണ്. ഈ റോഡിന്റെ പേര് തന്നെ പഴയ പേര് ടിപ്പു സുൽത്താൻ റോഡ് എന്നാണ്.
പക്ഷെ അന്ന് റോഡ് ഉണ്ടായിരുന്നു, പുഴയല്ലായിരുന്നില്ലേ?
പുഴയാണ് ഈ കടവാണ്. ഇവിടെ വന്നിട്ട് കടവ് കിടക്കും, ആ തോണിക്ക് കിടക്കും, അവിടുന്ന് അതേപോലെ യാത്ര തുടരും.
ആ, കടവ്, ആ തോണി കിടക്കണ്ട,
ഇപ്പൊ ഈ ഇക്കരിയും അക്കരിയും ഒരേ പേര് തന്നെയാണ് കാങ്കപ്പുഴ കടവ്. രണ്ട് ജില്ലയാണെങ്കിൽ കൂടി പേര് രണ്ട് സ്ഥലത്തിന് ഒരേ പേരാണ്.
കാങ്കപ്പുഴ കടവ്. ആ, പക്ഷെ പഴയ മുതലേ ഈ റോഡ് അങ്ങനെ ടിപ്പു സുൽത്താൻ റോഡ് പറയും, ഈ അങ്ങാടി അറിയാലേ.
ആ, BP അങ്ങാടി വരെ. ആ, ഇവിടെയാണ് അതിന്റെ സർവേ, ഒരു സർവേ കല്ല് ഇവിടെ ഇരിക്കുന്നുണ്ട്. BP അങ്ങാടി 14 കിലോമീറ്റർ എന്നുള്ളത് ഈ വീടിന്റെ തൊട്ട മുമ്പിൽ.
ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി ഒപ്പം തന്നെ ശരിക്കും നമ്മുടെ ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ദൂരം ശരിക്കും ഇങ്ങനെ പോകുന്ന ആളുകൾക്ക് ഒരു 4 കിലോമീറ്റർ മാറ്റമുണ്ട്. എന്ന് വെച്ചാൽ ആ പ്രദേശവാസികൾ എന്ന് വെച്ചാൽ kuttipuram പാലം തുടങ്ങുന്ന ആ ഭാഗത്തുള്ള ആളുകൾക്ക്, അതല്ലാതെ kuttipuram ഭാഗത്ത് പോകുന്ന ആളുകൾക്കൊക്കെ MES college ഇങ്ങനെ ചുറ്റിപ്പോവാണ്ട് നേരെ ഈ പാലം ഓപ്പൺ ആയാൽ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ കടക്കുന്ന സമയത്ത് ഒരുപാട് ദൂരലാഭം കൂടെ ഈ ഒരു പാലത്തിനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പാലം എൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്നില്ല, എൻ്റെ അറിവിലുണ്ടായിരുന്നില്ല. ശരിക്ക് kuttipuram പാലം, നമ്മുടെ kuttipuram main പാലം ഷൂട്ട് ചെയ്യാൻ വന്ന സമയത്ത് അധികം ആരും എക്സ്പ്ലോർ ചെയ്ത് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പം അവിടുത്തെ മാനേജർ സപ്പോർട്ട് ചെയ്തു, മുഹമ്മദ് റാഫി സപ്പോർട്ട്, ഇവരൊക്കെ പറഞ്ഞപ്പം ഈ ഒരു പാലം, ഈ ഒരു RCB come bridge ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കണം. പല ആളുകളും ഇതൊക്കെയല്ലേ കാണണ്ടേ ശരിക്ക്, അല്ലേ? ശരിക്കും നമ്മുടെ നാടിൻ്റെ ഒരു വികസനത്തിൻ്റെ ഒരു ഭാഗം കൂടാണ്. ഏകദേശം സംസ്ഥാന സർക്കാർ 100 കോടി ഈ വക വെച്ചിട്ടുള്ള ഈ ഒരു പാലം ഈ വർഷത്തോട് കൂടിയിട്ട് യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്.
ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ഞാൻ ശരിക്കും നമ്മൾ ആ കാണുന്ന ദൂരെ കാണുന്ന കണ്ടില്ലേ, ആ നീല ഭാഗത്തൊക്കെ തടയണ ഷട്ടറിൻ്റെ വർക്കുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അവസാന ഘട്ടത്തിലാണ്. ആ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഭാരതപ്പുഴയുടെ ഭാഗങ്ങളൊന്നും എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ഞാനൊന്ന് 60 കാണിക്കുക. നമ്മൾ വിഷ്വലിൽ ഈ കാണുന്ന ഭാഗം Malappuram ഡിസ്ട്രിക്റ്റാണ് കേട്ടോ. ഈ തെളിഞ്ഞു വരുന്ന ഭാഗത്തിൻ്റെ Malappuram ഡിസ്ട്രിക്റ്റും ഓപ്പോസിറ്റ് നമ്മൾ ആദ്യം കണ്ട ഭാഗം Palakkad ഉള്ള കുമ്പിടി എന്നുവെച്ചാൽ രണ്ട് ജില്ലയെ കണക്ട് ചെയ്യുന്ന അതിമനോഹരം എന്നുവെച്ചാൽ ആ പുഴയെ കുറുകി ഇങ്ങനെ പോകുന്ന. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ ജൂൺ ജൂലൈ മാസത്തോട് കൂടി കഴിഞ്ഞാൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്താണെന്ന് തുടക്കം. കുറ്റിപ്പുറത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് ആകെ ഒരു 500 മീറ്ററേ ഉള്ളൂ കുറ്റിപ്പുറം ടൗണിൽ നിന്ന്. ഓക്കെ, ഇതിങ്ങനെ നീണ്ട് ഏകദേശം ഈ ഭാഗമൊക്കെ നമ്മൾ Malappuram ജില്ലത്തിൻ്റെ പാലത്തിൻ്റെ തുടക്ക ഭാഗങ്ങളാണ്. ഈ ഭാഗത്തുള്ള പൈലിംഗ് ആണ് എന്ത് ചെയ്യുന്നത്, ഇപ്പം നേരത്തെ നമ്മൾ എഞ്ചിനീയർ പറഞ്ഞ പോലെ ഈ ഭാഗത്തുള്ള പൈലിംഗ് ആണ് നടക്കുന്നത്. ബാക്കി ആ ഭാഗം എന്നുവെച്ചാൽ Palakkad ഇൻ്റെ ആ ഭാഗത്തൊക്കെ ഷർട്ടിൻ്റെ വർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനെൻ്റെ വിഷ്വൽ ഡീറ്റെയിൽ ആയിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഞാൻ എന്ത് ചെയ്തരാം, നമ്മുടെ വ്യൂവേഴ്സിന് ഞാൻ കാണിച്ചു തരാം. ഏകദേശം അവസാന ഘട്ടത്തിലാണ് ശരിക്കും ഈ RCB come ബ്രിഡ്ജിൻ്റെ പണി. ഈ ഭാഗം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ Malappuram ഡിസ്ട്രിക്റ്റിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ നമ്മുടെ കുറ്റിപ്പുറം ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കുറ്റിപ്പുറത്ത് 500 മീറ്റർ ടൗണിൽ നിന്ന് ഈ ഭാഗത്തേക്കുള്ളൂ, ശരിക്കും ഈ കടവിൻ്റെ ഭാഗത്തേക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശത്തിൻ്റെ വർക്ക് ഉണ്ടല്ലേ. ഇത് ഇപ്പോൾ നമ്മൾ കാണുന്നത് Palakkad വന്ന് ലാൻഡ് ചെയ്യുന്ന ഭാഗമാണ്. ഞാൻ അതിൻ്റെ അടുത്ത് ഡ്രോണൊന്ന് ഫ്ലൈ ചെയ്ത് ആ ഭാഗം കാണിക്കുകയാണ്. എന്ന് വെച്ചാൽ Palakkad കുമ്പിടി വന്ന് ഇറങ്ങുന്ന ഭാഗമാണ്. ഞാൻ ആ ഷട്ടറിൻ്റെ വർക്കുകൾ കണ്ടില്ലേ, അതിവേഗം ഇതൊക്കെ ഷട്ടറിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ഈ ഭാഗത്തു നിന്നാണ് ഷട്ടറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നത്. ആ ഭാഗം വെള്ളം പോകാൻ വേണ്ടി നടുവിൽ കുറച്ച് ഭാഗം വെള്ളമൊഴുക്ക് തടയാണ്ടിരിക്കാൻ വേണ്ടി, വെള്ളമൊഴുക്ക് തടയാതിരിക്കാൻ വേണ്ടി കുറച്ച് ഭാഗത്തൊരു വർക്ക് സ്ലോ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ലോ ആക്കിയത് ആ ഭാഗം കെട്ടിയപ്പോൾ വെള്ളത്തിന് പ്രശ്നമാവുന്നുള്ളതുകൊണ്ട് ആ ഷട്ടറിൻ്റെ വർക്കൊക്കെ നമുക്ക് വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഓക്കെ, ശ്രദ്ധിച്ച് നോക്കണ്ട, കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തിൻ്റെ വെള്ളത്തിൻ്റെ ഇപ്പോൾ ഈ ഭാഗത്തുള്ള പൈലിങ്ങും കാര്യങ്ങളാണ്. ഈ ഭാഗത്തുള്ള പില്ലറിൻ്റെ 3 പില്ലറിൻ്റെ വർക്ക് കൂടെ കഴിഞ്ഞാൽ ഏകദേശം എന്താണ് ഈ പാലത്തിൻ്റെ ഏകദേശം അവസാനഘട്ട വർക്കാണ്. ഓക്കെ, അപ്പോൾ കണ്ടവരും ഈ പാലത്തെക്കുറിച്ച് അറിയുന്ന ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, ഈ പ്രദേശവാസികൾ നാട്ടുകാരൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ പറഞ്ഞതിൽ വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ, കാരണം ഞാനൊരു പുറത്ത് നാട്ടുകാരനാണ്, തീർച്ചയായിട്ടും പറയുമ്പോൾ അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്കൊക്കെ വന്നു പോവാം, മനുഷ്യ സഹജമായിട്ടുള്ളൊക്കെ വന്നു പോകാം. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അത് എന്നെ തിരുത്തി അടുത്ത വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇത് ബെറ്ററാക്കി ഞാൻ ഇതിൻ്റെ ഒരു ഇനാഗ്രേഷനൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ വർക്ക് പൂർണ്ണമായ സമയത്ത് ഒരു പ്രാവശ്യം കൂടെ ഒക്കെ ഡ്രോൺ വീഡിയോ ചെയ്ത് ഈ ഭാഗം എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ താഴെ വിഷ്വൽ കാണിക്കുക, അടിഭാഗത്തു നിന്നുള്ള ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. Malappuram ഈ സൈഡാണ് കേട്ടോ. നമ്മുടെ മുമ്പിൽ കാണുന്ന ഭാഗം ഞാൻ നേരെ കുറ്റിപ്പുറത്ത് വന്നിട്ട് ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് ഇവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടാണ് ഞാൻ എന്ത് ചെയ്തത് ആ ഭാഗം കാണിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പാലത്തിൻ്റെ ഈ ഒരു RCB come ബ്രിഡ്ജിൻ്റെ പണി അതിവേഗം നടക്കുന്നുണ്ട്. കാരണം വരുന്നത് മഴയാണ്. മഴ വരുന്നതിന് മുമ്പ് ഈ ജൂണോട് കൂടി എന്ത് വേണം, നമ്മളെ ഈ ഷട്ടിൻ്റെ വർക്ക് ഇവർക്ക് കംപ്ലീറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ ഷട്ടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. വെള്ളം ഈ നിൽക്കുന്ന പോലെ ആയിരിക്കില്ല ജൂൺ ജൂലൈ മാസത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇവിടെയുള്ള കുറച്ച് പില്ലറിൻ്റെ വെള്ളം ഒഴുകിപ്പോകാൻ ബാക്കി വെച്ചിരുന്ന കുറച്ച് പ്രദേശം ഉണ്ടായിരുന്നു. പാലത്തിൻ്റെ പണി നടക്കുമ്പോഴും വെള്ളമൊഴുക്ക് തടയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അപ്പോൾ അത് നിർത്തി അത് കംപ്ലീറ്റ് ആയി അവിടുത്തെ പൈലിംഗ് പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയാൽ ഏകദേശം എന്താ ആ ഭാഗം കംപ്ലീറ്റ് ആയത് ഭാഗത്തിൻ്റെ വിഷ്വൽ ഞാൻ ഒന്നും കൂടെ കാണിച്ച് നമ്മൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ഉദ്ദേശം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറ്റിപ്പുറത്ത് വരുന്ന അല്ലെങ്കിൽ കുറ്റിപ്പുറം അല്ലെങ്കിൽ Malappuram ജില്ല Palakkad കുമ്പിടി കണക്ട് ചെയ്യുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള RCB come ബ്രിഡ്ജിൻ്റെ വിഷ്വൽ നമ്മളെ പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു big thank you, thank you so much. എല്ലാ സപ്പോർട്ടിനും നന്ദി പറഞ്ഞുകൊണ്ട്, ഇതുവരെ ചെയ്ത എല്ലാ സപ്പോർട്ടിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മളെല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും thank you, thank you so much. ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ നിന്ന സ്പോട്ടാണ് ചെയ്തത്. എക്സാക്റ്റ് ആ പമ്പ് ഹൗസ് കാണാൻ പറ്റും. പുള്ളിയുടെ റാഫ് ഉണ്ടായിരുന്ന പമ്പ് ഹൗസ് ഈ കാണുന്നതാണ്, നമ്മൾ താഴെ കാണുന്നതാണ്. ഈ പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പുറത്തേക്ക് Palakkad ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല. അവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് വിഷ്വൽ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അവസാനമായിട്ട് ഞാൻ ആ പാലത്തിൻ്റെ ഇവിടുന്നുള്ള വിഷ്വലും കൂടെ, ആ RCBയുടെ ഒരു വിഷ്വലും കൂടെ കാണിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കും. ലാൻഡ് ചെയ്യുന്ന വിഷ്വലും കൂടെ കാണിക്കണം എന്ന് തോന്നി. ഞാൻ ഈ പോയിന്റിൽ നിന്ന് ലാൻഡ് ചെയ്യുന്ന ഈ ഒരു വിഷ്വൽ ഇങ്ങനെ കൂടെ ഒന്ന് കാണിച്ച് നോക്കിയിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പം thank you all, thank you so much.